ഹലോ ഗൈസ്, അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ഒരു പെപ്സി ഇന്ന് എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നതെന്നാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കില്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ പെപ്സി ഉണ്ടാക്കാൻ വേണ്ടി ഇവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത് ഈ ഒരു വെള്ളമാണ്. അപ്പോൾ ഈ ഒരു വെള്ളം ഫിൽട്ടർ ചെയ്യുക എന്നതാണ് ഇവരുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കുറേ ബാക്ടീരിയാസും ബയോ ഓർഗാനിസവും ഒക്കെ ഈ ഒരു വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ വെള്ളം ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കലാണ് ഇവരുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ലിറ്റർ കണക്കിന് വെള്ളമായിരിക്കും ഇവർ ഫിൽട്ടർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിൻ്റെ ആ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോറിനേഷൻ, ഫിൽട്ടറേഷൻ എന്നിവ കുറേ പരിപാടിയിലൂടെ ഈ ഒരു വെള്ളം കടന്ന് ഉപയോഗിക്കുമ്പോൾ നല്ല ഇമ്പ്യൂരിറ്റീസ് ഒന്നും ഇല്ലാത്ത നല്ല ശുദ്ധമായ വെള്ളം ഇവർക്ക് പെപ്സി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ ഫിൽറ്ററെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലിയർ വെള്ളം തന്നെയാണ്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പെപ്സി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു പെപ്സി ഉണ്ടാക്കാൻ വേണ്ടി ഇവരെന്തൊക്കെ ഉപയോഗിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ കാരമൽ കളർ, പഞ്ചസാര, കോൺ സിറപ്പ്, കഫിൻ എന്നിവയാണ് ഇവർ മെയിനായിട്ട് ഈ ഒരു പെപ്സി നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ നിർമ്മിച്ച് വെച്ച വെള്ളവും കൂടി ചേർത്ത് കഴിയുമ്പോൾ അപ്പോൾ ഗ്യാസ് ഇല്ലാത്ത പെപ്സി നമുക്കിവിടെ റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കൊരു ഗെയിം കളിച്ചാലോ? അപ്പോൾ നിങ്ങൾക്ക് പെപ്സി ആണോ സെവനപ്പ് ആണോ അതോ എന്ത് ഡ്രിങ്ക്സ് ആണോ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു പെപ്സി നിറയ്ക്കാൻ വേണ്ടിയുള്ള കുപ്പിയുടെ നിർമ്മാണമാണ്. അപ്പോൾ ഇവർ കുപ്പി നിർമ്മിക്കാൻ വേണ്ടി ഇവർ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ പ്ലാസ്റ്റിക് ക്യൂബുകളാണ് ഇവർ ഈ കുപ്പികൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ക്യൂബുകൾ ഉപയോഗിച്ച് ഇവർ നിശ്ചിത ടെമ്പറേച്ചർ ചൂടായി കഴിയുമ്പോൾ അതിനകത്ത് ഹെയർ കൂടി നിറയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പെപ്സി നിറയ്ക്കാനുള്ള കുപ്പി ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് സ്ലോ മോഷനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ക്യൂബുകൾ നിശ്ചിത ടെമ്പറേച്ചർ ചൂടാക്കി അതിൻ്റെ അച്ചിൽ വെക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന പെപ്സിയുടെ രൂപത്തിലേക്ക് ആവുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതാണ് പെപ്സി കുപ്പി നിർമ്മിക്കുന്ന വിധം. അപ്പോൾ അടുത്തെന്താ ഇവർ ചെയ്തെന്ന് നോക്കുന്നതിന് മുമ്പായി നിങ്ങളെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഇതുപോലുള്ള വീഡിയോസിനെ നിങ്ങൾ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഉറപ്പ് വരുത്തണം ഗൈസ്. അപ്പം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വെള്ളവും ആ ഒരു സിറപ്പും കൂടി ചേർത്ത് വെച്ച ആ ഒരു പെപ്സി നിങ്ങളുടെ ഈ കാണുന്ന കുപ്പിയിലേക്ക് നിറച്ചതിന് ശേഷം ഇതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് നിറച്ച് കഴിയുമ്പോൾ നമ്മുടെ പെപ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിൻ്റെ സിമ്പൽ ഒട്ടിക്കുന്ന വിധമാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മിഷൻസാണ് അതിൻ്റെ സിമ്പലൊക്കെ ഒട്ടിക്കുന്നത്. പിന്നെ മൂടി കൂടി ടൈറ്റ് ചെയ്തപ്പോൾ നമ്മുടെ പെപ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെപ്സി കുപ്പി എന്തിനാ പോയെന്ന് വെച്ചാൽ ചെക്ക് ചെയ്യാനാണ്. അപ്പോൾ ഇതിനകത്ത് വല്ല കുഴപ്പമുണ്ടെന്നൊക്കെ ഈ ഒരു മിഷൻസ് യൂസ് ചെയ്ത് ഇവർ ചെക്ക് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ പെപ്സി കുപ്പിയുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താ അടുത്തേക്ക് ചെയ്യാൻ പോകുന്ന ഈ ഒരു റോളർ കൂടെ കടത്തി വിട്ടതിന് ശേഷം അവരിത് പാക്കിങ്ങിലേക്ക് അയക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇവിടെ വെച്ചാണത് പാക്കാവുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കില്ലേ ഗൈസ്.